നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടെ സ്ത്രീവിരുദ്ധ പ്രസ്താവനയുമായി കോൺഗ്രസ് നേതാവ്. ഹൈബി ഈഡന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനും ഹൈബിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന റഷീദ് എന്ന പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകനാണ് പ്രസംഗിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങളാണ് വിവാദമാകുന്നത്. പള്ളികളുടെ പരിസരത്ത് വനിതാ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ പതിച്ചതുമായി ബന്ധപ്പെട്ട പരാമർശമാണ് വിവാദമാകുന്നത്. റഷീദ് നടത്തിയ പരാമർശത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. മദ്രസകളുടെ മുന്നിൽ കൊണ്ടുപോയി വനിതാ സ്ഥാനാർത്ഥികളുടെ പടം വയ്ക്കുകയില്ല. ഇത് പരിപാവനമായ സ്ഥാപനമാണ്. ഒരു പരിപാവനമായ സ്ഥാപനത്തിൽ ഏകാഗ്രതയോടെ നിസ്കരിക്കാൻ പോകുന്ന സ്ഥലത്ത് പെണ്ണിന്റെ പടം വെച്ച് വോട്ട് ചോദിക്കുന്ന ഗതികേടിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധപ്പതിച്ചിട്ടില്ലെന്നാണ് റഷീദ് പറയുന്നത്. വീഡിയോ വൈറലായതോടെ കടുത്ത വിമർശനമാണ് റഷീദിനും ഹൈബി ഈഡനുമെതിരെ ഉയരുന്നത്. പ്രചരിക്കുന്ന വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്ഥാനാർത്ഥികളെ അറിയാമല്ലോ. ഞാൻ ഇന്നലെ മാളികം പീടിക നിൽക്കുമ്പോൾ പള്ളിയിൽ പോയിട്ട് വരുന്ന ഒരാൾ എന്നെ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, റഷീദേ, വലിയ പ്രശ്നമായി പോയല്ലോ ഇലക്ഷനായിട്ട്. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? ഇത് ഇപ്പോൾ പള്ളിയിൽ പോയി നിസ്കരിക്കാനും പറ്റുന്നില്ല. നിസ്കരിച്ചിറങ്ങി വരുമ്പോഴുള്ള ഇസം പോവുകയാണ്. പള്ളിയുടെ മുന്നിൽ കുറെ പെണ്ണുങ്ങളുടെ പടം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും വെച്ചിട്ടുമില്ല, വയ്ക്കുകയുമില്ല, ഞങ്ങളുടെ പാരമ്പര്യവുമല്ല. മാളികം പീടികയിലെ ഈ മദ്രസകളുടെ മുന്നിൽ കൊണ്ടുപോയി മിനി പിയൂസിന്റെ പടം വെക്കുകയില്ല. ഇത് പരിപാവനമായ സ്ഥാപനമാണ്. ഒരു പരിപാവനമായ സ്ഥാപനത്തിൽ ഏകാഗ്രതയോടെ നിസ്കരിക്കാൻ പോകുന്ന സ്ഥലത്ത് പെണ്ണിന്റെ പടം വെച്ച് വോട്ട് ചോദിക്കുന്ന ഗതികേടിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധപ്പതിച്ചിട്ടില്ല, മനസ്സിലായോ എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഭാഗം. കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശമാണിത്. സ്ത്രീകളെ കണ്ടാൽ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവിനെയാണോ ഹൈബിയുടെ ഇലക്ഷൻ അടക്കം ചുക്കാൻ പിടിച്ചതെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ.